ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബന്യാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്ക് കിടിലൻ രുചിയിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന വഴുതനങ്ങ ഫ്രൈ ആണ് ഇന്നത്തെ റെസിപ്പി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വട്ടത്തിൽ ഈ ഒരു കനത്തിൽ മുറിച്ചെടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത വഴുതനങ്ങയിലേക്ക് ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇവയെല്ലാം ചേർത്തിട്ട് വഴുതനങ്ങയിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഉപ്പും മുളകും വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ഉപ്പിനും എരിവിനും അനുസരിച്ച് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. മസാലപ്പൊടികൾ ചേർക്കുന്നതിനോടൊപ്പം കോൺഫ്ലോറോ അരിപ്പൊടിയോ റവയോ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. മസാലപ്പൊടികൾ മാത്രം ചേർത്തുകൊണ്ടും വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കോൺഫ്ലോറോ അരിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മസാല പുരട്ടിയ വഴുതനങ്ങ അഞ്ച് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. മസാല പുരട്ടിയ വഴുതനങ്ങ നല്ല ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റവ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. മസാല പുരട്ടിയ വഴുതനങ്ങ ഇതിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഒരു പാൻ ചൂടായതിന് ശേഷം അല്പം എണ്ണയൊഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും മസാല പുരട്ടിയ വഴുതനങ്ങ റവപ്പൊടിയിലേക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. റവ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കോൺഫ്ലോറോ അരിപ്പൊടിയോ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴുതനങ്ങ വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിന് മുകളിലായി അല്പം എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയമൊന്നും ഇതിന് വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അല്പം എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെജും നോൺ വെജും ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപോലെ കഴിക്കാവുന്ന ഒരു വിഭവമാണ് വഴുതനങ്ങ ഫ്രൈ. സ്നാക്സായോ ചോറിനോ ഫ്രൈഡ് റൈസിനോ ഇനി ചപ്പാത്തിക്കൊപ്പമോ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്ത് ചോറിനൊപ്പമായാലും സ്നാക്സ് ആയാലും കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വിഭവമാണ് വഴുതനങ്ങ ഫ്രൈ. മീനൊക്കെ കിട്ടാത്ത സമയത്തും ഇതുപോലെ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് നോക്കിയേ, നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറിനൊപ്പം കഴിക്കാനായിട്ട്. ഇന്നത്തെ ഈ vazhuthinanga fry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.